ദിലീപ് ഇപ്പോ അമ്മയുടെ മെമ്പർ അല്ല അമ്മയിൽ നിന്ന് ദിലീപ് രാജിവെച്ചതാണ് അത് അമ്മ സംഘടനമായിട്ടൊരു ബന്ധമുള്ള കാര്യമല്ല അത് സിനിമ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി അറിയാൻ വേണ്ടിട്ട് സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി അപ്പൊ അവര് സിനിമാ മേഖലയിലെ വിവിധ ഭാഗത്തുള്ള ആളുകളെ വിളിച്ച് അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നും സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്നൊക്കെ ഉള്ളതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം നടത്തി ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാരിന്റെ മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ചില തീരുമാനങ്ങൾ എടുക്കുകയും അങ്ങനെയാണ് ഐ സി സി എന്ന് പറയുന്ന ഒരു ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി രൂപീകരിക്കണം എന്നൊക്കെയുള്ള തീരുമാനമാണ് പറയുന്നത് അപ്പോൾ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്താണെന്നുള്ളതിനെ പറ്റി നമ്മളതിനെ അന്വേഷിക്കാൻ പോയിട്ടില്ല കാരണം അത് സർക്കാർ നിയമിച്ച ഒരു കമ്മിറ്റി ഒരു റിപ്പോർട്ട് സർക്കാരിന് കൊടുത്താണ് അത് പുറത്തുവിടണം വേണ്ടെന്നൊക്കെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത് അതിങ്ങനെ പൊതു താല്പര്യ ഹർജിയോ അതിൻ്റെ പേരിൽ വന്നതിൽ ആണ് കോടതിയിൽ ഒരു മൂവ്മെൻറ് ഉണ്ടായിട്ടുള്ളത് അതിൽ അമ്മയ്ക്ക് പ്രത്യേകിച്ച് അതിനകത്തൊരു പങ്കില്ല അത് പുറത്തുവിടണമോ പുറത്തുവിടണ്ടേ എന്ന് പറയേണ്ട അഭിപ്രായം പറയേണ്ട ഒരു കാര്യവും അമ്മയ്ക്കില്ല അത് പുറത്തുവിട്ടാൽ പുറത്തുവിടും പുറത്തുവിട്ടില്ല പുറത്തുവിട്ടില്ല അത്ര അതിനകത്ത് അമ്മയ്ക്കൊരു നിലപാടെടുക്കാൻ പറ്റും കാരണം അമ്മ സംഘടനയെ സംബന്ധിക്കുന്ന ഒരു ഒരു കാര്യമല്ല അത് അതുകൊണ്ടാണ് പരാതിക്കാര് ഉന്നയിച്ച പരാതികൾ അത് അത് ന്യായമായ പരാതികൾ തീർച്ചയായും പരിഹരിക്കപ്പെടേണ്ടതാണ് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം നിരവധി പെൺകുട്ടികൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന അഭിനയ രംഗത്ത് മാത്രമല്ല അല്ലാതെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പോലും സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് അത് വേണ്ട പ്രൊഡ്യൂസർ അസോസിയേഷൻ മാത്രം സംസാരിച്ചിട്ട് പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് അപ്പൊ അതില് നമ്മള് സർക്കാർ ഇടപെടണം ഞങ്ങളന്ന് ഞങ്ങൾ അന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട് ഒരു തൊഴിൽ മേഖലയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിന് കൃത്യമായ പരിഹാരം നമുക്ക് നേടിയെടുക്കാൻ അമ്മയും പ്രൊഡ്യൂസർ അസോസിയേഷനും കൂടെ ഇടപെട്ട് സാധിച്ചിട്ടുണ്ട് സെറ്റിലുണ്ട് അത് അത് ആണ് പേപ്പർ മാത്രമേ ഷൂട്ടിങ്ങിന് പെർമിഷൻ കൊടുക്കാറുള്ളൂ പിന്നെ അതിനെക്കുറിച്ച് കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട് അതിന് ഒരു കമ്മിറ്റി തന്നെ ഉണ്ട് അന്വേഷിക്കുന്ന ദിലീപ് ഇപ്പോ അമ്മയുടെ മെമ്പർ അല്ല അമ്മയിൽ നിന്ന് ദിലീപ് രാജിവെച്ചതാണ് അതുകൊണ്ട് തന്നെ അമ്മ നടത്തുന്ന ഈ ഒരു പരിപാടിയിൽ ഇല്ല ഇതുവരെ നമുക്ക് പലരെയും നമ്മൾ സമീപിച്ചെങ്കിലും അവർക്കൊക്കെ വരാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട് ഇതേ വരെ നമുക്ക് അന്യഭാഷയിലെ നെടീടന്മാരെ പങ്കെടുപ്പിക്കാൻ സാധിച്ചിട്ടില്ല ടിക്കറ്റ് വെച്ചിട്ടുണ്ട് അത് ഉമ്മനൊരുമ അത് ാണ് നടത്തുന്നത് ടിക്കറ്റിന്റെ റേറ്റിനെ കുറിച്ചും അതിനെപ്പറ്റി ഒന്നും എനിക്കൊരു വ്യക്തമായ ധാരണയില്ല മനോരമ അവരുടെ പോർട്ടലിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ അതിനെ പറ്റി ഒരു വ്യക്തമായ സ്റ്റഡി നടത്തിയിട്ടില്ല